നമസ്കാരം, ഞാൻ ടിന്റു തോമസ്. ഇന്ന് നമുക്ക് വീടിൻ്റെ ഫ്ലോറിങ്ങും ചെയ്യുമ്പോഴത്തേക്കും ഡാർക്ക് ഷെയ്ഡ് കൊടുക്കണോ ലൈറ്റ് ഷെയ്ഡ് കൊടുക്കണോ, ബോർഡർ ഇട്ട് ചെയ്യണോ ബോർഡർ ഇല്ലാതെ ചെയ്യണോ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. നമ്മൾ വീടിൻ്റെ flooring, living, dining, bedrooms, sit out, even step എല്ലാം വരുന്നുണ്ട്. അപ്പം എല്ലാ ഏരിയാസിലും ഒറ്റ ടൈല് കൊടുക്കണോ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് കൊടുക്കണോ എന്നുള്ളത് നമുക്ക് വരുന്നൊരു കൺഫ്യൂഷൻസാണ്. നമ്മൾക്കതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ്, ഇപ്പോൾ ഡാർക്ക് ഷെയ്ഡ് കൊടുക്കുന്നതാണോ നല്ലത്, ലൈറ്റ് ഷെയ്ഡ് കൊടുക്കുന്നതാണോ നല്ലത്, അങ്ങനെയൊക്കെയുള്ളൊരു കൺഫ്യൂഷൻസ് വരും. ഇത്രയേ ഉള്ളൂ. വെട്ടം കൂടുതൽ, വെളിച്ചം കൂടുതൽ കിട്ടണം എന്നുണ്ടെങ്കിൽ ലൈറ്റ് ഷെയ്ഡ് കൊടുക്കുക. പിന്നെ ഡാർക്ക് ഷെയ്ഡ് നമ്മൾ കൂട്ടി കൊടുക്കാം. ഇപ്പോൾ ചെളിയൊക്കെ പിടിച്ചു കഴിഞ്ഞാലിപ്പം അറിയാതെയൊക്കെ ഇരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് എല്ലാവരും ഈ ഡാർക്ക് ഷെയ്ഡ് കൂടുതൽ ചൂസ് ചെയ്യുന്നത്. പക്ഷേ ഡാർക്ക് ഷെയ്ഡ് കൂടുതൽ കൊടുക്കുമ്പോൾ ഡസ്റ്റൊക്കെ കൂടുതൽ വന്നിരുന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഒരു എന്താ പറയുന്നത്, ഒരു വൈറ്റ് കളറിൽ നമുക്ക് ഷെയ്ഡ് പോലെ സത്യത്തിൽ ഡാർക്ക് ഷെയ്ഡിൽ കാണുന്നത് കൊണ്ട് തന്നെ റൂമെല്ലാം ഇരുണ്ടും പോകും. അതേപോലെ തന്നെ ഒരു പൊടിയൊക്കെ പിടിച്ച് കിടന്നാൽ പെട്ടെന്ന് നമുക്ക് ഭയങ്കര ഫെയ്ഡായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. അതിലൊക്കെ നല്ലത് എപ്പോഴും ലൈറ്റ് ഷെയ്ഡ് തന്നെ വീട്ടിൽ കൊടുക്കുന്നതായിരിക്കും നല്ലത്. വെളിച്ചം കൂടുതൽ കിട്ടും. അങ്ങനെ. പിന്നെ നമ്മൾ ഈ വീടിൻ്റെ അകത്ത് പ്ലാന്റുകളെല്ലാം വെക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഡാർക്ക് ഷെയ്ഡ് തന്നെ കൊടുക്കുന്നതായിരിക്കും കുറച്ചും. അങ്ങനത്തെ ഒരു ഗ്രീനറിയൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഡാർക്ക് ഷെയ്ഡ് കുറച്ചും കൂടി നല്ലതായിരിക്കും. കാരണം ഗ്രീൻ കളറിലുള്ള പ്ലാന്റുകളെല്ലാം കൂടുതൽ വരുമ്പോൾ അതെല്ലാം പ്രൊജക്റ്റ് ചെയ്ത് ഡാർക്ക് ഷെയ്ഡിൽ നമുക്ക് കാണാൻ പറ്റും. ലൈറ്റ് ഷെയ്ഡിൽ നമുക്ക് അത്രയ്ക്കും ഈ ചെടികളെല്ലാം വെച്ച് കഴിയുമ്പോൾ അത്ര ഹൈലൈറ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ ഇതൊരു ഡിഫറെൻ്റ് ആണ് ഡാർക്കിലും ലൈറ്റിലും ടൈൽസിലും വരുമ്പോഴത്തേക്കും. പിന്നെ ഉള്ളത് ഫിനിഷാണ്. സാറ്റിൻ ഫിനിഷ് വേണോ, മാറ്റ് ഫിനിഷ് വേണോ, മാറ്റും ഗ്ലോസിയും കൂടെ മിക്സ് ചെയ്ത് കാർവിങ് ഫിനിഷ് വേണോ, ഹൈ ഗ്ലോസി ഫിനിഷ് വേണോ എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കാറുണ്ട്. ഹൈ ഗ്ലോസി ഫിനിഷിൽ നമ്മൾക്ക് പിള്ളേരും പ്രായമുള്ളവരൊക്കെ ഉള്ള സ്ഥലത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം പെട്ടെന്ന് ഓടി വരുമ്പോഴും അതേപോലെ തന്നെ ജസ്റ്റ് ഒരു വെള്ളം കിടന്നാലും, പിന്നെ നമ്മൾ പെട്ടെന്ന് ഈ കണ്ണിനൊക്കെ ചെറിയ കാഴ്ചക്കുറവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ ഹൈ ഗ്ലോസിയിൽ വരുമ്പോഴത്തേക്കും പെട്ടെന്ന് വെള്ളം കിടക്കുന്ന പോലെയൊക്കെ ചില ഇത് വരാറുണ്ട്. അപ്പോൾ ഹൈ ഗ്ലോസി നമ്മൾ മാക്സിമം ബാത്റൂമിൻ്റെ വോളുകളിൽ ചൂസ് ചെയ്തിട്ട് നമുക്ക് ഫ്ലോറുകളിലേക്ക് എപ്പോഴും നല്ലത് സെമി മാറ്റ് ഫിനിഷോ ഒക്കെ ആയിരിക്കും നല്ലത്. കാരണം സെമി മാറ്റ് ഫിനിഷ് ആകുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്യാനും പറ്റും. അതേപോലെ തന്നെ എന്താ പറയുന്നത്, ഒരു ഗ്രിപ്പും കിട്ടും. പ്രായമുള്ളവരും പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വീഴാതെ ചെറിയൊരു ഗ്രിപ്പ് കിട്ടും. ഈ പറഞ്ഞ പോലെ ക്ലീനിങ് ഈസി ആയിരിക്കും. അങ്ങനെ സെമി മാറ്റിൽ ലൈറ്റ് ഷെയ്ഡായിരിക്കും ഏറ്റവും കൂടുതൽ നമുക്ക് വീടിന് നല്ലത് സെലക്ട് ചെയ്യാൻ. അപ്പോൾ നമുക്ക് പ്ലാന്റും കാര്യങ്ങളെല്ലാം ഈ പറഞ്ഞ പോലെ തന്നെ വെക്കാം. പിന്നെ ഒരുപാട് ഗ്രിപ്പ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് ക്ലീനിങ് എല്ലാം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഒറ്റ ഫ്ലോറിങ് ചെയ്യുമ്പോഴത്തേക്കും ബെഡ്റൂംസും ലിവിങ്ങും എല്ലാം ഒറ്റ ഫ്ലോറിങ് ചെയ്യുമ്പോഴത്തേക്കും കൂടുതൽ വൈഡായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതായത് ഒരു 1000 സ്ക്വയർ ഫീറ്റുള്ള വീട്ടിലാണ് നമ്മൾ ഈ ഒരു ഒറ്റ കളർ ചൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരുപാട് വലിപ്പം നമുക്ക് ഫീൽ ചെയ്യും ഒറ്റ ഫ്ലോറിങ് ചെയ്യുമ്പം. ഇടയ്ക്കൊരു ബോർഡറോ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു കട്ടിങ് വരുന്നത് കൊണ്ട് തന്നെ എന്താ ചെയ്യും, ഉള്ളതിനേക്കാളും കുറച്ചും കൂടി വലിപ്പം കുറയുകയോ ചെയ്യുള്ളൂ. അപ്പം ബോർഡർ ചെയ്യുക അല്ലെങ്കിൽ ചെറിയൊരു ഹൈലൈറ്റ് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് ഫ്ലോറിങ്ങിൽ കുറച്ചും കൂടി ഓൾഡ് ഫാഷനാണ്. ഇപ്പം ഒറ്റ ഷെയ്ഡ് തന്നെ ആണ് മൊത്തത്തിൽ കൊടുത്തു പോകുന്നത്. അവിടെ നമ്മൾ ജസ്റ്റ് എന്താ പറയുക, ഇൻഡോർ പ്ലാന്റും കാര്യങ്ങളും ചെറിയ രീതിയിലൊക്കെ ചെയ്ത് ഫർണിച്ചേഴ്സും കുറച്ച് ക്യൂട്ടായിട്ട് ഉള്ള രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സ്പേസ് നമുക്ക് തോന്നും. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.